പ്രിയപ്പെട്ട കളിപ്പാട്ടമാണ് ഡൈനോസ് വലിയ ഇഷ്ടമാണ് ചില സമയത്ത് അപ്പൂന് വെച്ച് മീനുവിനെ പേടിപ്പിക്കാൻ ഇഷ്ടമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഡൈനോസ് അപ്പുവിന്റെ അടുത്ത് തന്നെ ആരാ ശബ്ദം അപ്പു നീയാണോ ഡൈനോസ് ഗുഡ് നൈറ്റ് മീനു ഗുഡ് നൈറ്റ് അപ്പു ഉറങ്ങാൻ പോകുമ്പോഴും ഡൈനോസർ കൂടെ ഉണ്ടാകും ഡൈനോസർ അപ്പുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ഡൈനോസറെ മുകളിലേക്ക് എറിഞ്ഞ് താഴേക്ക് വരുമ്പോൾ പിടിക്കുന്നതാണ് മീനു ബിയും ബിയും ഡാഡി ും കോണിംഗ് കളിക്കുകയാണ് ഓ വെൽ മീനു അപ്പു എന്താ ഡൈനോസറിനെ കാണാനില്ലേ ഡൈനോസറെ നഷ്ടമായി കരയണ്ട അപ്പു നമുക്ക് ഡൈനോസറിനെ കണ്ടുപിടിക്കാം അതൊരു ഡിറ്റക്റ്റീവിന്റെ ജോലിയാണ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ട സാധനങ്ങളെ ഒരു ഒരു ഡിറ്റക്റ്റീവ് നഷ്ടപ്പെട്ട സാധനത്തെ കുറിച്ച് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും അറിയില്ല ഡൈനോസർ എവിടെയാണെന്ന് ഒരു ഡിറ്റക്റ്റീവ് സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നന്നായി പറ്റി ഡൈനോസർ കിച്ചണിലില്ല അപ്പുവിന്റെ ബെഡിലും ഇല്ല ചിലപ്പോൾ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പൊ നിനക്ക് ഡൈനോസറിന്റെ മുകളിലേക്ക് എറിഞ്ഞ് ഇഷ്ടമാണോ എനിക്ക് തോന്നുന്നു അപ്പു ഡൈനോസറിനെ വളരെ മുകളിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് വെൽഡൻ മീനു ഒരു യഥാർത്ഥ ഡിറ്റക്റ്റീവാണ് ഡൈനോസറെ തിരിച്ചു കിട്ടിയപ്പോൾ അപ്പുവിന് വളരെയധികം സന്തോഷമായി എനിക്ക് തോന്നുന്നത് ദിനോശ്വറിൻ്റെ മരത്തിലേക്ക് എറിയുന്നത് നല്ലൊരു കളിയാണെന്നാണ് മമ്മി ബിയും ഡാഡി ബീയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ് മീനുവും അപ്പവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തു നിൽക്കുക ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ പോകാം അപ്പു ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ അപ്പു ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട് അപ്പോന് ഹിക്കപ്പുള്ളപ്പോ പുറത്ത് കളിക്കാൻ പോകാൻ പാടില്ല പക്ഷെ ശരി നിങ്ങൾ കളിക്കാൻ പൊക്കോളൂ പക്ഷെ അപ്പൂനെ നോക്കിക്കൊള്ളം കേട്ടോ മീനൂനും അപ്പൂനും പൂന്തോട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ്

ും എന്നിട്ട് കൊടുക്കണം മൂന്ന് അപ്പൂന്റെ ഹിക്കബ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല അപ്പൂന് ഇപ്പോഴും ഹിക്കബ്സ് ഉണ്ട് അവൻ കൊച്ചുകുട്ടിയല്ലേ കുട്ടിയല്ലേ ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേ ഹിക്കപ്പ് മാറി അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും Yeah. <laughs> <domeat Christmas music> oh oh I got worried. Ningk degesiye petiyo no narghiamo. ുംമ്മി ബി മീനുവിനു വേണ്ടി ഒരു പേപ്പർ പെട്ടി ഉണ്ടാക്കി മീനു ഈ പെട്ടി നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇതൊരു രഹസ്യപ്പെട്ടിയാണ് ഇതിൽ നിനക്ക് നിന്റെ രഹസ്യ സാധനങ്ങൾ വെക്കാം തിരിമാറ്റിക്കാൻ പറ്റൂ കാരണം ఇది നിന്റെ രഹസ്യപ്പെട്ടി ആണ് എനിക്കറിയാം എന്തേද ലുക്കിനെന്നോ ഓ നിനക്കറിയാമോ എന്നോട് പറയണ്ട മമ്മിയോടും ഡാഡിയോടും അപ്പോൾ ആണ് ഞാൻ ഇത് പറയില്ല ఇది രഹസ്യമാണ് അപ്പൂ ഇതെന്താ രഹസ്യപ്പെട്ടി ആണ് ഇപ്പോൾ ഇതിനെക്കൊന്നുമില്ല ഇതിടാണ് ഞാൻ Chennai യിൽ കണ്ടുപിടിക്കുന്നത് അപ്പൂനെ മീനുനെ സഹായിക്കാനാണ് വേണ്ട അപ്പൂ പെട്ടിയിലന്താണ് ഞാൻ ആമ മീനു രഹസ്യ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് അപ്പോനുവിന്റെ രഹസ്യപ്പെട്ടികൾ എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട് മീനുവിന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ അപ്പുവിന് പറ്റിയില്ല ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണ് ഞാനൊന്ന് നീ എന്റെ ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് രഹസ്യങ്ങൾ ഇഷ്ടമാണ് ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പൂന് മാത്രമേ അതിൻ്റെ ഉള്ളിൽ പെട്ടിയിൽ അവൾ രഹസ്യം വേറെ ആരും ഇഷ്ടമല്ല നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും അതൊരു നല്ല ഐഡിയ ആണ് ഞാൻ മൂന്ന് വരെ എണ്ണി കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് എന്നെ കാണിക്കണം വൺ ടു അപ്പുവിന്റെ കയ്യിൽ ഡ്രംസ് ആണുള്ളത് മീനുന്റെ കയ്യിൽ ഹോണാണുള്ളത് ഓ നന്നായിട്ടുണ്ട് അപ്പുവിൻറെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷെ മീനുന്റെ പെട്ടിയിൽ ഒന്നുമില്ല അപ്പവും മീനും എന്റെ കയ്യിൽ ഒരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോ നിങ്ങൾക്ക് പറയാൻ മാതെവിടെയാണ് നിങ്ങൾക്ക് പറയാൻ മാതെവിടെയാണ് ഡാഡിയുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ് Нека се пръгнем и да на ബി ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഗ്ലാസ് വെച്ചാലേ ശരിക്കും മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ ഡാഡിബി തന്റെ ഗ്ലാസ് എവിടെയെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില സമയത്ത് ഡാഡി ബിക്ക് തൻ്റെ ഗ്ലാസ് നഷ്ടപ്പെടും മീനു അപ്പു നിങ്ങൾ ഡാഡി ബിന്റെ ഗ്ലാസ് കണ്ടിരുന്നോ ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് എവിടെയാന്ന് മീനുനും അപ്പൂനും ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് എവിടെ ഗ്ലാസ് ഇല്ലാതെ ഡാഡി വായിക്കാൻ പറ്റില്ല ഇത് വളരെ കഷ്ടമാണല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഡാഡി ക്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാൻ അത് പോക്കറ്റിലാണ് ഇടാറുള്ളത് പക്ഷെ അത് അവിടെയുമില്ല ഡാഡി ബി ഗ്ലാസ് എവിടെ ണ്ടോ ഞാൻ മൂഡ് ഓഫ് അല്ല കേട്ടോ മീനും ഒപ്പവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ് മീനു ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെ ഇല്ല അപ്പു ടിവിയുടെ മുകളിൽ നോക്കി പക്ഷേ പക്ഷെ ഡാഡിബിയുടെ ഗ്ലാസ് അവിടെയുമില്ല അമ്മയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കുകയാണ് മീനു അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബീന്റെ ക്ലാസ് അവിടെയും ഇല്ലല്ലോ അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി പക്ഷേ അവിടെയും ഇല്ല മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ് ഗ്ലാസ് ടോയ്ലറ്റിലും ഇല്ല മീനുവിനും അപ്പുവിനും ഡാഡിയുടെ ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ ഗ്ലാസ് ഇനി നമ്മൾ എന്തു ചെയ്യും ഞാൻ ഇല്ലാതെ നടക്കാൻ പഠിക്കണം ഞാൻ പതുക്കെ നടന്നാൽ പതുക്കെല്ലോ ഡാഡി ബി നിങ്ങൾ ഇത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എനിക്കറിയില്ല അത് എങ്ങനെ ഇവിടെ വന്നു എന്ന് ഓ അതിശയം തന്നെ ഇതെങ്ങനെ വന്നു നിങ്ങൾ പാവ അയക്കൂ പക്ഷെ വിഷമിക്കരുത് ഞാൻ <laughs> വിഷമിച്ചിട്ടൊന്നുമില്ല